ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഇപ്പോ കാര്യങ്ങളെല്ലാം കലങ്ങി തെളിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇത്രയും നാളും ഇന്ദ്രന്റെ ചതികൾ അല്ലെങ്കിൽ ഇന്ദ്രന്റെ ക്രൂരതകളാണ് പൊന്നുമടത്തിലുള്ള എല്ലാവരും നേരിട്ടത് എന്നുണ്ടെങ്കിൽ അത് തിരിച്ചടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രന്റെ ഒരു പതനം തന്നെയായിരിക്കും ഇവിടെ കാണാൻ പോകുന്നത്. indran ഇനി എട്ടിന്റെ പണി തന്നെ കിട്ടും. ഇനി ഓടി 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 തളരേണ്ട ഒരു അവസ്ഥയാണ് ഉണ്ടാകാൻ പോകുന്നത്. എന്തൊക്കെയായിരിക്കും ഇനി ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വേണുവിനോട് indran കാര്യങ്ങളെല്ലാം പറഞ്ഞതോടുകൂടി വേണുവിന് ഭയങ്കര ടെൻഷനായി, ഭയങ്കര സംശയമായി. ലക്ഷ്മിയെ വിശ്വസിക്കണമോ വേണ്ടയോ എന്നുള്ളൊരു അവസ്ഥയിലെത്തി. അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ലക്ഷ്മി റൂമിലേക്ക് വന്നിട്ട് ഓരോ വിശേഷങ്ങൾ പറയുകയും മകളുടെ കാര്യങ്ങൾ പറയുകയും കൂടാതെ തന്നെ വേണുവിന് ഒരു ഗ്ലാസ് വെള്ളവും മരുന്നും കൂടിയായിട്ട് കൊടുത്തത്. എന്നാൽ വേണ്ട എന്ന് പറഞ്ഞു. ഒന്നും മിണ്ടിയില്ല വേണു. മരുന്ന് കഴിക്കുക വേണുവേട്ടാ, മരുന്ന് കഴിക്കുക എന്ന് പറയുമ്പോൾ ഒന്നും മിണ്ടാതിരിക്കുവാണ്. ലക്ഷ്മി വീണ്ടും വീണ്ടും ആവർത്തിച്ചപ്പോൾ ദേഷ്യം വന്ന വേണു ആ ലക്ഷ്മിയുടെ കയ്യിലിരുന്ന ഗ്ലാസ്സിലെ വെള്ളം തട്ടിത്തെറിപ്പിക്കുകയാണ് ചെയ്തത്. എന്നാൽ അത് കണ്ട ഉടനെ തന്നെ ലക്ഷ്മി പേടിച്ചു പോയി. ഈ ശബ്ദം കേട്ടിട്ട് മയൂരിയും പിന്നെ ശൈലജയും എല്ലാവരും ഓടി വന്നു. എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ ഒന്നും വേണു പറഞ്ഞില്ല. എന്താ പാപ്പ ഈ കാണിക്കുന്നത്, എന്തിനാ ഇങ്ങനെ ഒരു തോന്നിയാസം കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ചോദിച്ചപ്പോഴാണ് അത് എനിക്ക് മരുന്ന് വേണ്ട, അല്ലെങ്കിൽ എനിക്ക് മരുന്നോ ഭക്ഷണമോ ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ടും എന്നെ നിർബന്ധിക്കുകയാണെന്നുള്ള രീതിയിൽ സംസാരിച്ചു. കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ നിന്റെ തെറ്റുകൾ എന്താണെന്ന് ഞാൻ പഠിച്ചു വരുന്നതേ ഉള്ളൂ, ഞാൻ എന്നിട്ട് പറയാം എന്നാണ് ലക്ഷ്മിയോട് പറഞ്ഞത്. അതിനിടയിൽ സംസാരം വന്നപ്പോ ലക്ഷ്മി വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്താ വേണുവേട്ടാ, എന്താ കാര്യം, ഞാൻ എന്ത് തെറ്റാ ചെയ്തത്, എന്റെ ഭാഗത്തു നിന്ന് എന്താ തെറ്റ് വന്നത്, എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത് എന്ന് ആവർത്തിച്ചപ്പോ വേണു പറഞ്ഞത്, നീ ഒന്ന് ആത്മപരിശോധന നടത്തുന്നത് നല്ലതാണ്, നീ നിന്റെ മനസാക്ഷിയെ തൊട്ട് നീ ഒന്ന് പറഞ്ഞു നോക്ക്, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേണു സംസാരിച്ചു. ഇതൊക്കെ കേട്ടപ്പോൾ മയൂരി അവിടെ ലക്ഷ്മിയെ പിടിച്ചുകൊണ്ട് അകത്തേക്ക് പോവുകയാണ്. അമ്മ ഇതൊന്നും കാര്യമാക്കണ്ട, പപ്പയുടെ മൂഡ് ശരിയല്ല, അമ്മ ഇങ്ങ് വാ എന്ന് പറഞ്ഞ് പിടിച്ചുകൊണ്ട് പോയി. പക്ഷെ ശൈലജയ്ക്ക് മനസ്സിലായി വേണുവേട്ടൻ പണി തുടങ്ങി, ലക്ഷ്മിക്കെതിരെ വേണുവേട്ടൻ തിരിയാൻ തുടങ്ങി എന്ന് ശൈലജയ്ക്ക് മനസ്സിലായി. ശൈലജയോട് വേണു പറയുവാണ്, എനിക്ക് ലക്ഷ്മിയുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് മുഴുവൻ വേണം, സ്റ്റേറ്റ്മെന്റ് മുഴുവൻ വേണം, ലക്ഷ്മി പൈസ ആർക്ക് കൊടുത്തു, എന്തിനു കൊടുത്തു, എത്ര രൂപ കൊടുത്തു എന്നൊക്കെയുള്ള കൃത്യം ഡീറ്റെയിൽസ് എനിക്ക് വേണം എന്നും വേണു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ശൈലജയ്ക്ക് അതൊക്കെ കേട്ടപ്പോൾ സന്തോഷം, ലക്ഷ്മിയെ അടിച്ചു പുറത്താക്കാനായിട്ടൊരു അവസരം നോക്കി നിൽക്കുമായിരുന്നല്ലോ. അപ്പൊ അതൊരു ഭയങ്കര സന്തോഷം തോന്നി. ശൈലജ പറയുന്നുണ്ട്, അതിനെന്താ വേണം കേട്ടോ, ഞാൻ പെട്ടെന്ന് സെറ്റാക്കി തരാം എന്ന് ശൈലജ പറഞ്ഞു പോയി.
അങ്ങനെ ലക്ഷ്മിയുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ പൊട്ടിത്തെറികൾ തുടങ്ങിയപ്പോൾ അവിടെ അളക നമ്മുടെ പൊന്നുമടത്തിലും ചില ചില പൊട്ടിത്തെറികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഋതുവും ഇന്ദ്രനും തമ്മിലുള്ളത്. ഇന്ദ്രനാണെന്നുണ്ടെങ്കിൽ റൂമിൽ ആപ്പിളും കഴിച്ച് അവിടെ ഇരിക്കുന്ന സമയത്ത് rithu അകത്തോട്ട് വരികയും എന്നാൽ rithu നീ ഇത്രയും നേരം എവിടെ പോയി, അല്ലെങ്കിൽ നീ ഇത്രയും നേരം എവിടെയായിരുന്നു തമ്പുരാട്ടി എന്നുള്ള രീതിയിൽ indran ചോദിച്ചു. അപ്പൊ അത് rithu കേട്ടിട്ടും കേൾക്കാത്ത മട്ടിലിരുന്നപ്പോൾ indran ദേഷ്യപ്പെട്ടിട്ട് നീ എവിടെ പോയതാടി എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അമ്മയുടെ റൂമിൽ കിടക്കുകയായിരുന്നു എന്നാണ് rithu പറഞ്ഞത്. ഇത് കേട്ട ഉടനെ തന്നെ indran പറഞ്ഞത് ഞാൻ വിശക്കുകയാണെന്നും എനിക്ക് വിശക്കുന്നുണ്ട്, ഞാൻ കുളിച്ച് ഫ്രഷ് ആയിട്ട് വരട്ടെ, ഫ്രഷായി വന്നതിന് ശേഷം വരുമ്പോൾ എനിക്ക് ഭക്ഷണം എടുത്ത് വെക്കാനായിട്ട് പറഞ്ഞതല്ലേ, എന്നിട്ട് നീ എവിടെ പോയി, എന്നിട്ട് നീ ഭക്ഷണം എടുത്ത് തരാത്തത് എന്താ എന്ന് ദേഷ്യത്തോടു കൂടി indran ചോദിച്ചു. അത് കേട്ട ഉടനെ തന്നെ ഞാൻ ഭക്ഷണം എടുത്ത് തന്നില്ല, എനിക്കിത് തരാൻ മനസ്സിലായിരുന്നു. അത് കേട്ട ഉടനെ തന്നെ ഭർത്താക്കന്മാർക്ക് ഭാര്യമാരാണ് ഭക്ഷണം വിളമ്പി കൊടുക്കേണ്ടത്, അവരുടെ മനസ്സ് നിറയുന്നത് വരെയും മുഴുവൻ ഊട്ടിക്കൊടുക്കേണ്ടത് ഭർത്താക്കന്മാർക്ക് ഭാര്യമാരാണെന്നുള്ള രീതിയിൽ indran സംസാരിക്കുകയും എന്നാൽ അത് തനിക്ക് സാധിക്കത്തില്ല എന്ന് പറഞ്ഞ് ഇന്ദ്രനും ഋതുവും തമ്മിൽ ചെറിയ വഴക്കുണ്ടായി. എന്നാൽ അത് ഇത്രയും നേരം, അതായത് എനിക്ക് വയ്യായിക വന്നിട്ടും ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് നിങ്ങളത് കേട്ടില്ല. ഹോസ്പിറ്റലിൽ പോയി വന്നതിന് ശേഷം എൻ്റെ കണ്ടീഷൻ എങ്ങനെയാണെന്നോ അല്ലെങ്കിൽ ഞാൻ ഓക്കെ ആണോ, എല്ലാം വേറെ പ്രശ്നമുണ്ടോ rithu എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെയും എൻ്റെ കുഞ്ഞിൻ്റെയും കാര്യങ്ങൾ നിങ്ങൾ നോക്കിയില്ലല്ലോ, അപ്പോൾ പിന്നെ നിങ്ങളെ കാര്യങ്ങൾ ഞാൻ നോക്കണമോ എന്നാണ് rithu ചോദിച്ചത്. ഇത് കേട്ട ഉടനെ തന്നെ ദേഷ്യം വന്ന indran, ഇവിടെ ഈ ലോകത്ത് നീ മാത്രമല്ല പ്രസവിക്കുന്നത്, നീ ഗർഭിണി ആവുമ്പോൾ തൊട്ട് എല്ലാ സ്ത്രീകൾക്കുമുള്ള പ്രശ്നമാണ്, അവിടെ വേദന ഇവിടെ വേദന, അത് വയ്യ ഇത് വയ്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നത്. മാത്രമല്ല ഇല്ലാത്ത വേദനകളും ഇല്ലാത്ത ആഗ്രഹങ്ങളും അപ്പോൾ അവർക്ക് വരും. ഇപ്പോൾ ഈ ലോകത്ത് പട്ടിയും പൂച്ചയും മൃഗങ്ങളും എല്ലാവരും പ്രസവിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവർ നേരെ ഹോസ്പിറ്റലിലോട്ടല്ല ഓടുന്നത്. പട്ടിയായാലും പൂച്ചയായാലും എല്ലാവരും പ്രസവിക്കുമ്പോഴും അവരെല്ലാം സഹിച്ച് തന്നെയാണ് പ്രസവിക്കുന്നത് എന്ന് indran പറഞ്ഞു. ഇത് കേട്ട അവിടെ നമ്മുടെ ഋതുവിന് അത് സഹിച്ചില്ല. ഇത്രയും നാളും ഓരോ കാര്യങ്ങൾ വരുമ്പോഴും rithu ഇന്ദ്രനെ സ്നേഹിച്ച് സ്നേഹിച്ച് അല്ലെങ്കിൽ വിശ്വസിച്ചിരുന്നു. പക്ഷേ ഈ ഒരു സംഭവം ഒട്ടും ഇന്ദ്രനെ അക്സെപ്റ്റ് ചെയ്യാൻ, ഇത് ഋതുവിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത് തന്നെയായിരുന്നു. ദേഷ്യം വന്ന rithu പറയുകയാണ്, ഇപ്പോൾ എനിക്ക് മനസ്സിലായി നിങ്ങളുടെ മനസ്സിൽ എനിക്കും എൻ്റെ കുഞ്ഞിനും എത്രത്തോളം സ്ഥാനമാണുള്ളതെന്ന് എനിക്ക് ഇന്ന് മനസ്സിലായെന്നും ഇനി നിങ്ങളുടെ കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിൽ വില പോകത്തില്ല, ഇനി നിങ്ങൾ ഇത് എന്തായാലും എൻ്റെ അടുത്ത് ഇതൊന്നും വില പോകാൻ പോകുന്നില്ല എന്നും, ഞാൻ പട്ടിയോ പൂച്ചയോ ആണെന്നൊക്കെയല്ലേ നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞത്, ഇനി എനിക്കൊരു പട്ടിയുടെ സ്ഥാനം മാത്രമേ എൻ്റെ മനസ്സിൽ നിങ്ങളുള്ളൂ, ഒരു തെരുവിൽ കൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു പട്ടിയുടെ സ്ഥാനം മാത്രമേ ഞാൻ ഇനി നിങ്ങൾക്ക് തരത്തുള്ളൂ എന്ന് rithu പറഞ്ഞു. അത് കേട്ട ഉടനെ തന്നെ ദേഷ്യം വന്ന indran ഋതുവിന്റെ കഴുത്തിൽ പിടിച്ചിട്ട് ഋതുവിനെ കൊല്ലാൻ നോക്കുന്നുണ്ട്.
എന്നിട്ട് നീ മിണ്ടാതിരുന്നില്ല എന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ കൊന്നുകളയും എന്ന് പറഞ്ഞുകൊണ്ട് ഋതുവിന്റെ കഴുത്തിനെ ഇറുക്കി പിടിച്ച് കൊല്ലാൻ നോക്കുകയാണ്. എന്നിട്ട് rithu രക്ഷപ്പെടാനായിട്ട് നോക്കിയപ്പോൾ indran ഋതുവിനെ പിടിച്ച് തള്ളി. rithu പോയി വീണത് കട്ടിലിലായിരുന്നു. കട്ടിലിൽ പോയി വീണതിന് ശേഷം rithu പേടിച്ചു പോയി. അപ്പൊ indran പറയുകയാണ്, ഇനി നീ എന്റെ ദേഹത്ത് തൊട്ട് കഴിഞ്ഞാൽ ചവിട്ടിയെടുത്ത് കളയുമെന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യം വന്ന് ഋതുവിന്റെ നേരെ indran തിരിയുകയും പെട്ടെന്ന് തന്നെ അടുത്ത് കിടന്ന കത്തി എടുത്തിട്ട് ഇന്ദ്രന്റെ നേർക്ക് rithu വീശി. എന്നിട്ട് പറഞ്ഞു, വാടാ, നീ അടിക്കാൻ വാടാ, നീ എന്നെ അടിക്കാനായിട്ടല്ലേ വന്നത്, അല്ലെങ്കിൽ നീ എന്നെ ചവിട്ടാനായിട്ടല്ലേ കൊല്ലാനായിട്ടല്ലേ വന്നത്, വാടാ, നീ ഇനി എന്റെ ദേഹത്ത് തൊട്ട് കഴിഞ്ഞാൽ ഞാൻ കൊന്നുകളയുമെന്ന് ഋതുവും ഭീഷണിപ്പെടുത്തി. അതോടുകൂടി ഇന്ദ്രനെ ഒന്ന് അടങ്ങി. ഇന്ദ്രന് മനസ്സിലായി പല്ലവിയല്ല, പല്ലവിയോടാണെന്നുണ്ടെങ്കിൽ pallavi കരഞ്ഞും എടുത്ത് നിന്നേനെ, പക്ഷേ പല്ലവിയല്ല rithu, അത് സേതു അന്നേ പറഞ്ഞതാണ്, നീ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ ഇന്ദ്ര എന്ന് ആണയിട്ട് പറഞ്ഞതാണ്. അപ്പോ ഋതുവിന് കാര്യങ്ങളെല്ലാം മനസ്സിലായത് കൊണ്ട് തന്നെ കത്തിയെടുത്ത് ഭീഷണിപ്പെടുത്തി നല്ലതുപോലെ കൊടുത്തു. അപ്പോ ഇതൊക്കെ കണ്ടിരുന്നേ തന്നെ indran ഒന്ന് അടങ്ങിയിട്ട്, rithu ഞാൻ അറിയാതെ പറഞ്ഞതല്ലേ മോളെ, എനിക്ക് വിശന്ന് കണ്ണ് കാണാൻ വയ്യാതിരുന്നപ്പോഴത്തേക്ക് ഞാൻ അറിയാതെ പറഞ്ഞു പോയതല്ലേ, നീ അതൊന്ന് ക്ഷമിക്ക്, പോട്ടെ, നീ എന്തായാലും വാ, ഞാൻ ആപ്പിൾ കഴിച്ചു, അപ്പൊ എനിക്ക് ഓക്കെയാണ്, ഞാൻ ആപ്പിൾ കഴിച്ചു, എനിക്ക് വിശപ്പ് മാറി, നീ ഭക്ഷണം കഴിച്ചില്ലേ, വാ നമുക്ക് കിടന്നുറങ്ങാം എന്ന് പറഞ്ഞിട്ട് indran കട്ടിലിൽ പോയി ചുരുണ്ടുകൂടി പുതപ്പെല്ലാം മൂടിയിട്ട് അങ്ങ് കിടക്കുവാണ്. എന്തൊക്കെയോ ഒരു വ്യത്യാസം, ഒരു എന്തൊക്കെയോ ഋതുവിനിങ്ങനെ തോന്നി തുടങ്ങി. എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ളതുപോലെ ഋതുവിന് തോന്നി തുടങ്ങി. കാരണം ഇന്ദ്രന് മാനസിക പ്രശ്നങ്ങളുണ്ടെന്ന് pallavi നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ്. പക്ഷെ അത് താനൊന്നും വിശ്വസിച്ചില്ല. അപ്പോൾ അതൊക്കെയാണോ കാരണം പെട്ടെന്ന് പോയി പെട്ടെന്ന് ദേഷ്യപ്പെടുക, എന്നിട്ട് പെട്ടെന്ന് സോൾവ് ആവുക, പോയി കട്ടിലിൽ ചുരുണ്ട് കൂടി കിടന്ന് ഉറങ്ങുക. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോൾ ഋതുവിന് കാര്യങ്ങൾ ഏകദേശം പിടികിട്ടി. ഇന്ദ്രന്റെ സ്വഭാവം എന്താണെന്ന് ഋതുവിന് ഏകദേശം പിടികിട്ടി വന്നു. rithu എന്നിട്ട് പിറ്റേ ദിവസം തന്നെ ഇത് പല്ലവിയോട് പറയണമല്ലോ. അപ്പൊ pallavi അവിടെ നിൽക്കുന്ന സമയത്ത് പല്ലവിയോട് പറയുവാണ്, pallavi എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, നീ എൻ്റെ കൂടെ ഒന്ന് വരാമോ? എന്തു പറ്റി rithu, നീ ഇപ്പൊ പറ. ഇല്ല, എനിക്ക് ഇവിടെ നിന്ന് പറയാൻ പറ്റത്തില്ല, എല്ലാവരും കേൾക്കും, എനിക്ക് ഇവിടെ നിന്ന് പറയാൻ പറ്റത്തില്ല, നീ എൻ്റെ കൂടെ ഒന്ന് പുറത്തു വരെ വരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ പല്ലവിയെ നിർബന്ധിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. പുറത്തേക്ക് കൊണ്ടുപോയതിന് ശേഷം ഇന്നലെ നടന്ന സംഭവങ്ങളൊക്കെ പല്ലവിയോട് rithu വിശദീകരിക്കുകയും, ഇനി എനിക്ക് പറ്റത്തില്ല, ഞാൻ ഇന്ദ്രന്റെ സ്വഭാവം കൃത്യമായിട്ട് മനസ്സിലാക്കി വന്നു, അയാൾ ആരാണെന്ന് എന്താണെന്നൊക്കെയുള്ള കൃത്യമായിട്ട് എനിക്ക് മനസ്സിലായി വന്നു, അതുകൊണ്ട് ഇനി എനിക്കിത് പറ്റത്തില്ല എന്നും എനിക്കും ഇന്ദ്രനും ഒരു അമ്മ എന്ന് പറയുമ്പോൾ ഒരു സ്ത്രീ ഏറ്റവും കൂടുതൽ സ്വപ്നം കാണുന്നതും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നതും ഒരു പുരുഷനിൽ നിന്നും അവൾ ഗർഭം ധരിക്കുമ്പോഴാണ്. പക്ഷേ എനിക്ക് ഇനി പറ്റത്തില്ല, കാരണം ഇന്ദ്രന്റെ സ്വഭാവം മനസ്സിലായത് കൊണ്ട് തന്നെ എനിക്കിനി ഈ ഒരു കുഞ്ഞ് വേണ്ട, അബോർഷൻ ചെയ്യാം എന്ന് പല്ലവിയോട് പറയുകയും ദേഷ്യം വന്ന് pallavi ഋതുവിന് നേരെ കയ്യോങ്ങുകയും ചെയ്യുവാണ്. എന്നാൽ pallavi നീ എന്നെ അടിച്ചോ, കുഴപ്പമില്ല, പക്ഷേ എനിക്ക് വേറെ വഴിയില്ല എന്ന് പറഞ്ഞ് പല്ലവിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുവാണ് rithu ചെയ്തത്.
എന്നാൽ ഇതൊന്നും അറിയാതെ indran നേരെ രാജലക്ഷ്മിയോട് പോയിട്ട് കാര്യങ്ങളെല്ലാം പറയുകയും, ഇന്നലെ ഞാൻ ചെറുതായിട്ടൊന്ന് പൊട്ടിത്തെറിച്ചു, പക്ഷെ ഞാൻ അപ്പോൾ തന്നെ സോൾവ് ആക്കി അമ്മേ, അവളിനി എന്റെ വരുതിയിൽ വന്നോളും, പേടിക്കണ്ട എന്ന് രാജലക്ഷ്മിയോട് indran പറയുകയും വേണുവിനോട് പറഞ്ഞ കാര്യങ്ങളും കൂടി രാജലക്ഷ്മിയോട് വിശദീകരിച്ചു. ഇനി എന്തായാലും ഈ വിവരങ്ങളെല്ലാം തന്നെ വേണു ലക്ഷ്മിയോട് പറയും. ലക്ഷ്മി വേണുവും തമ്മിൽ തമ്മിൽ തെറ്റും. തന്റെ മകനാണ് തന്റെ ജീവിതം തകർത്തതെന്ന് മനസ്സിലാക്കുമ്പോൾ ലക്ഷ്മി തന്നെ സ്വയം സേതുവിനെ ശത്രു സ്ഥാനത്ത് നിർത്തും. അങ്ങനെ സേതു ശത്രുസ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ സേതുവും ലക്ഷ്മിയും കൂടി തെറ്റിപ്പിരിയും. അതുപോലെ തന്നെ pallaviയും പൂർണിമയും കൂടി തെറ്റിപ്പിരിക്കണം. pallaviക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നത് പൂർണിമയാണെന്നും അവരുടെ ആ ബന്ധവും തകർക്കണമെന്നും രാജലക്ഷ്മിയോട് indran പറഞ്ഞു. മാത്രമല്ല rithu ഇനി തന്റെ വരുതിയിൽ വരും. രാജലക്ഷ്മി വേണുവും തമ്മിൽ തെറ്റിക്കഴിഞ്ഞാൽ രാജലക്ഷ്മി നേരെ പൊന്നുമടത്തിൽ വന്ന് നിൽക്കും. അപ്പൊ പിന്നെ ആ വീട്ടിൽ നിന്നും എല്ലാവരും പടിയിറങ്ങേണ്ട അവസ്ഥ വരും. പടിയിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ rithu തനിയെ എന്റെ കാലിൽ വന്ന് വീണ് മാപ്പ് അപേക്ഷിച്ചോളും എന്നൊക്കെയാണ് ഇന്ദ്രന്റെ കണക്ക് കൂട്ടല്. പക്ഷെ അതൊന്നുമല്ല, indran വിചാരിക്കുന്ന ആളല്ല rithu. rithu indran മരത്തിൽ കാണുമ്പോൾ rithu മാനത്ത് കാണുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ indran ഇട്ടൊരു ശരിക്കും ഒരു മുട്ടം പണി കൊടുക്കാനായിട്ടിപ്പോ rithu തീരുമാനിച്ചിട്ടുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും ഈ ഒരു പ്രശ്നത്തോടു കൂടി തന്നെ ഋതുവും പാറുവും ഒന്നിച്ച് ഇന്ദ്രന് ലക്ഷ്മി പിന്നെ രാജലക്ഷ്മിക്ക് ഇട്ട് പണി കൊടുക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.